മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ കാണാനില്ലെന്ന് ശിവസേന എം പി സഞ്ജയ് റാവത്തിന്റെ പരാതി. രാജിവെച്ച ശേഷം ജഗ്ദീപ് ധൻഖറെ കുറിച്ച് വിവരമൊന്നുമില്ലെന്ന് കാണിച്ചാണ് സഞ്ജയ് റാവത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകിയത്.
മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ കാണാനില്ലെന്ന പരാതിയാണ് ശിവസേന എം പി സഞ്ജയ് റാവത്ത് നൽകിയിരിക്കുന്നത്. രാജിവെച്ച ശേഷം ജഗ്ദീപ് ധൻഖറെക്കുറിച്ച് വിവരമൊന്നുമില്ല എന്ന് കാണിച്ചാണ് സഞ്ജയ് റാവത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. രാജ്യസഭാംഗങ്ങൾ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകാൻ ആലോചിക്കുന്നുണ്ടെന്നും സഞ്ജയ് റാവത്ത് വ്യക്തമാക്കി. രാജിവെച്ച ശേഷം ജഗ്ദീപ് ധൻഖറെ കാണാനില്ലെന്ന ആരോപണവുമായി കപിൽ സിബലും രംഗത്തെത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യസഭാ എം പിയും മുതിർന്ന അഭിഭാഷകനുമായ കപിൽ സിബലാണ് കഴിഞ്ഞ ദിവസം ഇക്കാര്യമുയർത്തി രംഗത്തെത്തിയത്. ലാപ്ത ലേഡീസ് എന്ന സിനിമയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും എന്നാൽ ലാപ്ത വൈസ് പ്രസിഡന്റ് എന്ന് കേൾക്കുന്നത് ആദ്യമാണെന്നും കപിൽ സിബൽ പറഞ്ഞു. ജൂലൈ ഇരുപത്തിരണ്ടിനായിരുന്നു രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജഗ്ദീപ് ധൻഖർ രാജിവെക്കുന്നത്. അതിനുശേഷം ധൻഖറിന് എന്ത് സംഭവിച്ചുവെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇതോടെയാണ് ധൻഖർ എവിടെയെന്ന ചോദ്യം ഉയർത്തി കപിൽ സിബൽ രംഗത്തെത്തിയത്. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ പേഴ്സണൽ സെക്രട്ടറിയാണ് ഫോൺ എടുത്തതെന്നും ധൻഖർ വിശ്രമത്തിലാണെന്ന് പറഞ്ഞെന്നും കപിൽ സിബൽ പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ധൻഖർ രാജിവെച്ചെന്നാണ് പറയപ്പെടുന്നതെന്നും എന്നാൽ അദ്ദേഹത്തിന് കൃത്യമായ ചികിത്സ ലഭിക്കുന്നുണ്ടോയെന്നും കപിൽ സിബൽ ചോദിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും പ്രതികരിക്കുന്നില്ലെന്നും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിനെപ്പറ്റി ആലോചിച്ചിരുന്നുവെന്നും കപിൽ സിബൽ പറഞ്ഞു. എന്നാൽ അത് ശരിയല്ലെന്ന് തോന്നി തന്റെ സഹപ്രവർത്തകരും ധൻഖറിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴും ഒരു വിവരവും ലഭിച്ചില്ല. മറ്റു രാജ്യങ്ങളിൽ ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നതായി കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ജനാധിപത്യ രാജ്യമാണെന്നും അതുകൊണ്ടുതന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പൊതുയിടങ്ങളിൽ അറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിക്കണമെന്നും കപിൽ സിബൽ ആവശ്യപ്പെട്ടു. വിഷയം വരും ദിവസങ്ങളിലും ഉയർത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.